മറവിയിൽ പുതഞ്ഞ ഓർമ്മകൾക്ക് അൻപത്തിയാറ് വർഷത്തിന് ശേഷം തിരിച്ചുവരവ്. ഹിമാചൽ പ്രദേശിലെ റോത്തങ് പാസിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലുണ്ടായ സൈനിക വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയും കരസേനയിൽ ക്രാഫ്റ്റ്സ്മാനുമായിരുന്ന തോമസ് ചെറിയാൻ ഉൾപ്പെടെ നാലു പേരുടെ മൃതദേഹങ്ങളാണ് രാജ്യചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തിരച്ചിൽ ദൗത്യത്തിലൂടെ കണ്ടെടുത്തത്. നൂറ്റിരണ്ട് സൈനികരും മറ്റു സാമഗ്രികളുമായി ചണ്ഡീഗഡിൽ നിന്ന് ലേയിലേക്ക് പോയ എ എൻ ട്വൽവ് വിമാനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഫെബ്രുവരി ഏഴിനാണ് കുളു ജില്ലയിലെ റോത്തങ് പാസിൽ മഞ്ഞുമലയിൽ കാണാതായത്. വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചെങ്കിലും ഒൻപത് പേരുടെ മൃതദേഹങ്ങൾ മാത്രമേ ഇതുവരെ കണ്ടെടുത്തിട്ടുള്ളൂ. പരേതനായ ഒ എം തോമസ് ഏലിയാമ്മ ദമ്പതികളുടെ അഞ്ചു മക്കളിൽ രണ്ടാമനായിരുന്ന തോമസ് ചെറിയാന് കാണാതാകുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. തോമസ് ചെറിയാന്റെ ശരീരത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളുടെ വിവരങ്ങളും ലഭിച്ചു. രണ്ടായിരത്തി മൂന്നിലാണ് ആദ്യമായി വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങളിൽ വിമാനത്തിന്റെ പല ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരച്ചിലിൽ അഞ്ചു പേരുടെ ശരീരഭാഗങ്ങൾ കണ്ടെടുത്തിരുന്നു.